ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കെ എസ് എഫ് ഇയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പലിശയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതുമായിട്ടുള്ളൊരു ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് സാധാ നോർമൽ എഫ് ഡി വൺ ഇയറിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇപ്പോഴത്തെ പലിശ നിരക്ക്. അപ്പോൾ ഒരു വർഷത്തേക്ക് നമ്മൾ ഒരു ലക്ഷം രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു വർഷത്തിൽ കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ സാധാ എഫ് ഡി ആണ്. ഈ ഡെപ്പോസിറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആർക്ക് വേണമെങ്കിലും കെ എസ് എഫിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് വാർഷിക പലിശ എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്. അത് ഫിക്സഡ് ഡെപ്പോസിറ്റിനാണ്. കാരണം നമ്മൾ ഇടയിൽ എടുക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പലിശ ഇനത്തിൽ കുറവ് വരുന്നതായിരിക്കും. ഇത് ഒന്നാമത്തത്. രണ്ടാമത്തത് വന്ന വന്ദനം ഡെപ്പോസിറ്റ് സ്കീമാണ്. വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത്തി ആറ് വയസ്സ് തികഞ്ഞവർക്കാണ് അതിൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. അവർക്ക് കൊടുക്കുന്ന പലിശ നിരക്ക് പറഞ്ഞാൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. അതായത് വൺ ഇയറിന് ഫിക്സഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. അപ്പോൾ വർഷത്തിൽ അവർക്ക് കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ലക്ഷം രൂപയ്ക്ക് അവർക്ക് പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. ഇനി നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് മൂന്നാമത്തേതാണ് സി എസ് ഡി ടി എന്ന് പറയും. അതായത് ചിട്ടി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ ലയബിലിറ്റി എഫ് ഡി ആക്കുന്നതിനാണ് സി എസ് ഡി ടി എന്ന് പറഞ്ഞത്. അത് വൺ ഇയറിന് ഡെപ്പോസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ കിട്ടുന്ന പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ ഒൻപത് ശതമാനമാണ്. ഒൻപത് ശതമാനമാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് ഒൻപതിനായിരം രൂപയാണ് പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. കാരണം കെ എസ് എഫ് ഇയിലെ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ എല്ലാം പലിശ നിരക്ക് നിലവിലുള്ളതാണ്. വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക നമുക്ക് നൂറ് ശതമാനം റിട്ടേൺ കിട്ടും എന്നുള്ളതാണ് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഒരു പ്രത്യേകത. പറഞ്ഞാൽ ഒരു റിസ്ക്കും ഇല്ലാതെ നമുക്ക് മാസം പലിശ ഇനത്തിൽ എത്ര ശതമാനമാണോ ഓരോ സ്ഥാപനങ്ങളും പലിശ പറയുന്നത് ആ തുക നമുക്ക് മാസം മാസം കിട്ടുന്നതാണ്, ഇല്ലെങ്കിൽ വർഷത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും റിസ്ക് ഇല്ലാത്തൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീം എന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് വേറെ പല ഇൻവെസ്റ്റ്മെന്റ് സ്കീമും ഉണ്ട്. അതിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾക്ക് മാർക്കറ്റിന്റെ സാഹചര്യ സാഹചര്യം അനുസരിച്ച് നമുക്ക് ലാഭം കിട്ടും, ചിലപ്പോൾ കുറയാനോ കൂടാനോ സാധ്യതയുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റ് പറയുമ്പോൾ നിശ്ചിത പലിശ നമ്മൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പലിശ നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് ആ പലിശയും കൂടി നമുക്ക് വർഷത്തിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് Ksfe പുതിയ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള Ksfe ശാഖയുമായി ബന്ധപ്പെട്ട് ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ അംഗമാകാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയെ കുറിച്ച് ഇന്ന് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു ടോപ്പിക്കുമായി കാണും വരെ ബൈ ബൈ.